എൻ്റെ പേര് ലിസി എന്നാണ്. ഞാൻ അരൂരിൽ നിന്നാണ് വന്നത്. കാലിൽ രക്തവാതമാണ്. ഒരു 2 വർഷമായിട്ട് വെള്ളം ഇങ്ങനെ സ്ഥിരം ഒഴുകിക്കൊണ്ട് ഇടക്കിടക്ക് ഇങ്ങനെ പൊട്ടി ഒഴുകിക്കൊണ്ട്, എന്ന് വെച്ചാൽ വല്ലാത്ത ഒഴുകിക്കൊണ്ട് തുള്ളി തുള്ളി വീഴുമായിരുന്നു. ആ അവസ്ഥയിലാണ് ഞാൻ വന്നത്.
ലിസി എൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്കും എന്നോട് പറഞ്ഞത് വെരിക്കോസാണ്. അപ്പോൾ വേറെ ഒരു സിസ്റ്റർ ഇങ്ങോട്ട് വിട്ടത്. അപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞത് വെരിക്കോസാണ്, വെരിക്കോസായിട്ട് വരണുണ്ടെന്നാണ്. പക്ഷേ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് വെരിക്കോസ് അല്ല, വാസ്കുലൈറ്റീസ്, അത് വെച്ചാൽ രക്തവാതത്തിൻ്റെ അസുഖമാണ്. കാരണം ഇങ്ങനെ ഊസ് ചെയ്യുന്നുണ്ട്. ആ വൂണ്ടിൽ നിന്ന് ഊസ് ചെയ്ത് കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാകും. പിന്നെ കുരുക്കളുണ്ട്. വെരിക്കോസിൻ്റെ ഒരു ലക്ഷണമില്ല, കുറച്ച് ഇങ്ങനെയോ ഹിപ്പിലോ എവിടെയൊക്കെ കിടപ്പുണ്ടെന്ന് പറഞ്ഞ് അതൊന്നും അല്ല പ്രശ്നം, ഇതാണ് വെരിക്കോസ് വാസ്കുലൈറ്റീസാണ്.
ഞാനിവിടെ വരാൻ കാരണം എൻ്റെ അമ്മിച്ചി സിസ്റ്ററിൻ്റെ പേഷ്യൻ്റായിരുന്നു, മഞ്ഞുമേലായിരുന്നു. അപ്പം അമ്മിച്ചിക്ക് മുട്ടിൻ്റെ പ്രശ്നമായിരുന്നു. അമ്മിച്ചി 94 വയസ്സ് വരെ അമ്മിച്ചി സിസ്റ്ററിൻ്റെ അടുത്ത് തന്നെ സ്ഥിരം വന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഒരു പേഷ്യൻ്റായിരുന്നു. അമ്മച്ചിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അതുപോലെ എൻ്റെ ഹസ്ബൻഡും എൻ്റെ ഫാമിലിയും എല്ലാം മിക്കവരും തന്നെ ഇങ്ങനെ വന്ന് പോകുന്നതാണ്.
അപ്പോൾ ഞാൻ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം, അക്യുപഞ്ചർ കൊടുത്തു, അവിടെ അഡ്മിറ്റാണ്. ഞാൻ അപ്ലൈ ചെയ്യാൻ മെഡിസിൻ കൊടുത്ത്, ഉള്ളിൽ കഴിക്കാൻ ഇലക്ട്രോപ്പതി മെഡിസിൻ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അല്പം വ്യത്യാസം.
ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. കാല് അതായിട്ടുണ്ട്. വേദന എല്ലാം ഒരു പൊള്ളൽ പോലെ ആയിരുന്നു. ഇപ്പം അതൊന്നുമില്ല, സൗഖ്യമായിട്ടുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട്. അസുഖത്തിന് ഭേദമായിട്ടുണ്ട്. കാലൊക്കെ സുഖമായിട്ടുണ്ട്.